അങ്ങനെ ചെകുത്താൻ ജയിലിലായിരിക്കുകയാണ്. ഒരു ദിവസത്തേക്ക് അറസ്റ്റ് ചെയ്തു. എന്തായാലും ഡിഫമേഷൻ കേസും ചാർജ് ചെയ്തിട്ടുണ്ട്.
ഒരു മൊണ്ണ പോയേക്കുവാ കാണാൻ.
അപ്പോൾ നമുക്ക് ഇത് സംസാരിക്കാനുള്ളത് നമ്മുടെ നടൻ സിദ്ദിഖിൻ്റെ ആ പരാതിയിലാണ് ഈ കേസെടുത്തിരിക്കുന്നതെന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ ഇതിനകത്തൊരു ഡബിൾ സ്റ്റാൻഡേർഡ് സിദ്ദിഖിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്. കാര്യം ദിലീപിൻ്റെ കേസിലും ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ സിദ്ദിഖ്. ഇതാ നോക്കാം.
കോടതി കുറ്റക്കാരനെന്ന് വിധിക്കുന്നതുവരെ ഒരാൾ പ്രതിയല്ല, കുറ്റാരോപിതൻ മാത്രമെന്ന് നടൻ സിദ്ദിഖ്. കുറ്റാരോപണത്തിന്റെ പേരിൽ അറസ്റ്റിലായ നടൻ ദിലീപിന്റെ സ്ഥാപനങ്ങൾ അടിച്ചു തകർത്ത യുവജന സംഘടനകളുടെ നിലപാട് ഇരട്ടത്താപ്പാണ്. ദിലീപിനെ കുറ്റക്കാരനാക്കിയുള്ള മാധ്യമ വിചാരണ
കുറ്റവാളികളെ, കുറ്റവാളിയെന്ന് തന്നെ പറയാം, ഈ കുറ്റവാളികളെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കം ഉണ്ടായതിൽ ഞാൻ അദ്ദേഹത്തോടാണ് വ്യക്തിപരമായിട്ട് ഒരുപാട് കടപ്പെട്ടിരിക്കുന്നത്.
അതായത് ദിലീപിനെ അറസ്റ്റ് ചെയ്തപ്പോൾ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പേരിൽ കേസുള്ളപ്പോൾ അദ്ദേഹത്തെ കുറ്റവാളിയായിട്ട് കാണണ്ട, അയാൾ ഒരു കുറ്റാരോപിതൻ മാത്രമാണ് എന്നാണ് നമ്മുടെ സിദ്ദിഖ് അന്ന് പറഞ്ഞത്. ഒരുപാട് വിമർശനവും കൊടുത്തിരുന്നു മാധ്യമങ്ങൾക്ക്. എന്നാൽ ഇതേ സിദ്ദിഖ് തന്നെ ഇപ്പോൾ ചെകുത്താനെ അറസ്റ്റ് ചെയ്തപ്പോൾ അയാളെ പ്രതിയോ അല്ലെങ്കിൽ കുറ്റാരോപിതനോ എന്നല്ല പറഞ്ഞത്, കുറ്റവാളി എന്ന് തന്നെയാണ് പറയുന്നത്. അദ്ദേഹം എടുത്തു പറയുന്നത് കുറ്റവാളി എന്ന് തന്നെ പറയാമെന്ന്. അപ്പോൾ ശരിക്കും ഇതൊരു ഡബിൾ സ്റ്റാൻഡേർഡ് മാത്രമല്ല, വേണമെങ്കിൽ ചെകുത്താൻ തിരിച്ചൊരു ഡിഫമേഷൻ കേസ് സിദ്ദിഖിനെതിരെ ഫയൽ ചെയ്യാവുന്നേ ഉള്ളൂ. കാര്യം ഒരു TV ചാനലിലെ ഒരു ഇൻ്റർവ്യൂവിന് ഒരാളെ കുറ്റവാളി, നമ്മുടെ കോടതി തെറ്റുകാരനെന്ന് വിധിക്കുന്നതിന് മുമ്പ് തന്നെ കുറ്റവാളി എന്ന് ഒരാൾ പറയുകയാണെങ്കിൽ അതും നമ്മുടെ പാർട്ട് ഓഫ് ഡിഫമേഷൻ്റെ പരിധിയിൽ പെടുന്നതാണ്. അത് IPC section 499-ൻ്റെ ഭാഗമായിട്ട് ചെയ്യാവുന്ന കാര്യമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഡബിൾ സ്റ്റാൻഡേർഡ് സിദ്ദിഖിൻ്റെ ഭാഗത്ത് പല തവണ നമ്മൾ ഉണ്ടായി കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് കണ്ടറിയാം. ഇനി ചെകുത്താൻ പറഞ്ഞതിനകത്ത് ഒരുപാട് മോശമായ കാര്യങ്ങളുണ്ട്. എന്നാലും പുള്ളി പറഞ്ഞതിനകത്തും ഒരുപാട് അഭിപ്രായം ശരിയാണെന്ന് വിശ്വസിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതായത് നമ്മുടെ ആ ദുരന്തമുഖത്തെ രക്ഷാപ്രവർത്തന സമയം വേസ്റ്റാക്കാൻ വേണ്ടി ഇങ്ങനെയുള്ള സെലിബ്രിറ്റികൾ അവിടെ ചെല്ലേണ്ട ആവശ്യമില്ല എന്നുള്ളത് തന്നെ സർക്കാർ തന്നെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. എന്ന് അതിങ്ങനെ വിശ്വസിക്കുന്നവരും അത് തെറ്റാണെന്ന് ചിന്തിക്കുന്നവരും അവിടെ പോയി സെൽഫി എടുക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെ മോശമായിട്ട് തന്നെ രീതിയിൽ ആൾക്കാർ എടുത്ത ആൾക്കാരുമുണ്ട്. അപ്പോൾ ഓരോരുത്തരുടെ അഭിപ്രായ സ്വാതന്ത്ര്യമാണ്, പക്ഷേ മോശമായ രീതിയിലെ ഭാഷകൾ ഉപയോഗിക്കാതിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ഭാവി എന്താവുമെന്ന് നമുക്ക് കണ്ടറിയാം. അപ്പോൾ എന്തായാലും സിദ്ദിഖിൻ്റെ ഈ ഡബിൾ സ്റ്റാൻഡേർഡ് നമുക്ക് കാണാവുന്നതാണ്. ഇനി ചെകുത്താൻ ഇതേ കാര്യത്തിൻ്റെ പേരിൽ തിരിച്ച് കേസ് കൊടുക്കുമോ എന്ന് നമുക്ക് നോക്കാം. എന്തായാലും ചാനൽ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.